സ്വകാര്യ ബസ് പണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ പൂർണ്ണം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനയടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് ഉടമകൾ പണിമുടക്കുന്നത്. പണിമുടക്ക് യാത്രക്കാരെ വലച്ചു. K S R T C കൂടുതൽ സർവീസുകൾ നടത്തുന്നുണ്ട്. മനോജ്, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള പുതിയ വിശദാംശങ്ങൾ?
കണ്ണൂർ ജില്ലയിൽ സ്വകാര്യ ബസ് പണിമുടക്ക് പൂർണ്ണമാണ്. ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റ് അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന കരിനിയമം പിൻവലിക്കുക, ഈ ചലാൻ വഴിയുള്ള അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളാണ് ജില്ലാ bus operators association coordination committee ഈ സമരത്തിന് ആധാരമായി പറയുന്നത്. ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും അത് തീരുമാനത്തിൽ എത്താത്തതിന്റെ സാഹചര്യത്തിലാണ് ഇന്ന് ഈ സമരവുമായി ബസ് ഉടമകൾ മുന്നോട്ട് പോകുന്നത്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും ഉടമകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ യാത്രാക്ലേശമാണ് ഈ ബസ്സുകൾ നിരത്തിലിറങ്ങാത്തതിനെ തുടർന്ന് യാത്രക്കാർ അനുഭവിക്കുന്നത്. രാവിലെ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ ഓഫീസുകളിലേക്കുമൊക്കെ പോകേണ്ട ആളുകൾ വലയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. K S R T C കൂടുതൽ സർവീസുകൾ നടത്തുന്നുണ്ട്. ഷെഡ്യൂളിന് പുറമെ കൂടുതൽ സർവീസുകൾ K S R T C നടത്തുന്നുണ്ട്. കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് ഇരിട്ടിയിലേക്ക് മൂന്ന് ഷെഡ്യൂളുകൾ അധികമായി നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൂത്തുപറമ്പിലേക്ക് രണ്ട്, തലശ്ശേരിയിലേക്ക് രണ്ട്, മയ്യിൽ ഭാഗത്തേക്ക് ഒന്ന് എന്നിങ്ങനെ കൂടുതൽ സർവീസുകൾ നടത്തുന്നുണ്ടെന്ന് കണ്ണൂർ ഡിപ്പോ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ഡിപ്പോകളിൽ നിന്നും ഇത്തരത്തിൽ കൂടുതൽ ബസ്സുകൾ രണ്ടും മൂന്നും ട്രിപ്പുകൾ അധികമായി വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുന്നുണ്ടെന്നാണ് K S R T C പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു സാഹചര്യം. കെ എസ് ആർ ടി സിയിലൊക്കെ വലിയ തിരക്കാണ് രാവിലെ മുതൽ മുതൽ അനുഭവപ്പെടുന്നത്. എന്തായാലും ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബസ് ഉടമകൾ പറയുന്നത് ഈ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാതെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. ഒരു രൂപ പിച്ചക്കാർക്ക് പോലും വേണ്ടാത്ത ഒരു രൂപയാണ് ഈ വിദ്യാർത്ഥികൾ നൽകുന്നത്, മിനിമം ചാർജായി നൽകുന്നത് എന്നതാണ് ബസ് ഉടമകളുടെ പ്രധാനപ്പെട്ട പരാതി. അത് അഞ്ച് രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിക്കണം എന്നത് വർഷങ്ങളായുള്ള ഏതാണ്ട് പത്ത് വർഷമായി ഇവർ ഉന്നയിക്കുന്ന ആവശ്യമാണ്. ആ ആവശ്യം ഇതുവരെ സർക്കാർ അംഗീകരിച്ചിട്ടില്ല. വിദ്യാർത്ഥി സംഘടനകളുടെ കടുത്ത എതിർപ്പ് ആണ് ഇത്തരത്തിൽ ഈ ആവശ്യം അംഗീകരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് എന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. വിദ്യാർത്ഥി സംഘടനകളുമായി തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. അവരെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ തങ്ങൾ തയ്യാറാണ്. പക്ഷേ സർക്കാർ ഈ വ്യവസായത്തെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഏതാണ്ട് പകുതിയിലധികം സ്വകാര്യ ബസ്സുകൾ നിരത്തിൽ നിന്നും പിൻവാങ്ങിക്കഴിഞ്ഞു. സമീപഭാവിയിൽ തന്നെ പൂർണ്ണമായും ഇത്തരത്തിൽ ബസ്സുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ പോകും എന്നുള്ള ഒരു ആശങ്ക ബസ് ഉടമകൾ ഉന്നയിക്കുകയാണ്. വലിയ പ്രയാസം തങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത് സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് ഈ ബസ് ഉടമകളുടെ പ്രധാനപ്പെട്ട പരാതി. അത്തരം കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരവും ബസ് ഉടമകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നത്തേത് സൂചനാ പണിമുടക്ക് മാത്രമാണെന്ന് അവർ പറയുന്നു. ഇരുപത്തിരണ്ട് മുതൽ ഉറപ്പായും സമരരംഗത്ത് ഉറച്ചു നിൽക്കും ഈ ആവശ്യങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ എന്നാണ് അവർ പറയുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഇപ്പോൾ സർക്കാർ കടുംപിടുത്തം പിടിക്കുന്ന മറ്റൊരു കാര്യം ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്ന ഒരു നിബന്ധനയാണ്. ഏതെങ്കിലും ഒരു കേസുകളിൽ പെട്ട ആളുകളെ ബസ്സിൽ ജോലിക്കാരായി നിയോഗിക്കാൻ പാടില്ല എന്ന കർശനമായ ഒരു നിബന്ധന ഗതാഗത വകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി അവർ പറയുന്നത് ഈ ബസ് ജീവനക്കാർ ഏതെങ്കിലും സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്, ഏതെങ്കിലും പാർട്ടിയുമായൊക്കെ ബന്ധമുള്ള ആളുകൾ ഒക്കെയാണ് ഈ ബസ് ജീവനക്കാരായി വരുന്നത്. അവർ അത്തരം സമരങ്ങളിലും മറ്റും പങ്കെടുത്ത് കേസുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അത്തരം ആളുകൾക്കും ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നത് ഈ വ്യവസായം മുന്നോട്ട് പോകുന്നതിന് കടുത്ത പ്രയാസം സൃഷ്ടിക്കുമെന്നാണ് അവർ പറയുന്നത്. ഇത്തരം ഈ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം എന്ന് തന്നെയാണ് ബസ് ഉടമകളുടെ നിലപാട്. എന്തായാലും ഇന്നത്തെ ഈ പണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ പൂർണ്ണമാണ്. യാത്രക്കാരാകെ വലയുന്ന ഒരു സാഹചര്യം ഇന്ന് കണ്ണൂരിന്റെ വിവിധ മേഖലകളിൽ നിന്ന് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്.